നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ ഫ്രാഞ്ചൈസി ഓണേഴ്സിൻ്റെ meeting, B C C I പ്രതിനിധികളുമായിട്ട് അവരുടെ മീറ്റിംഗ് നടന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ലഭിക്കുന്ന ലഭിച്ച ഫീഡ്ബാക്കുകൾ I P L governing body അറിയിക്കുമെന്നാണ് B C C I ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള വിവരം. ഏതായാലും ഇതിൽ ഈ മീറ്റിങ്ങിന് മുമ്പേ പുറത്തു വന്നൊരു കാര്യമാണ് ഫോറിൻ പ്ലെയേഴ്സിൻ്റെ ചില നീക്കങ്ങൾ. അതായത് ആദ്യം ഓക്ഷനിലൊക്കെ പങ്കെടുക്കും, മതിയായ തുക ലഭിച്ചില്ല എന്ന് കണ്ട പിന്നെ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് പിൻവാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല, അവരെ ബാൻ ചെയ്യണം, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം എന്നൊരു നിലപാട് I P L franchise ഓണേഴ്സിനുണ്ട്. അത് വൺ ഓൺ വൺ മീറ്റിങ്ങിൽ ബി സി സി ഐയോട് അവർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ക്രിക് ബസ് പുറത്തുവിടുന്ന വിവരം. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. I P എല്ലിൻ്റെ ഫ്രാഞ്ചൈസി ഓണേഴ്സ് തീർച്ചയായിട്ടും ഫോറിൻ പ്ലേയേഴ്സിൽ ചിലർ ചെയ്യുന്ന കാര്യങ്ങളിൽ വലിയ എതിർപ്പ് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ജെയ്സൺ റോയി, അലക്സ് ഹെയിൽസ്, വാനിന്ദു ഹസരംഗ ഇങ്ങനെയുള്ള ചില താരങ്ങൾ കഴിഞ്ഞ I P എല്ലിലോ അതിനു മുമ്പുള്ള ഒക്കേഷനുകളിലോ ഒക്കെ ആയിട്ട് ലോ ബിഡ് ലഭിച്ചപ്പോൾ, അവർ ആഗ്രഹിക്കുന്ന അത്രയും പണം ലഭിക്കാത്ത കാര്യങ്ങളൊക്കെ വന്നപ്പോൾ പിന്മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അവരതിനു വേണ്ടി പറഞ്ഞിട്ടുള്ള റീസൺസ് പേഴ്സണൽ ഇഷ്യൂസ് മുതൽ ഇഞ്ചുറീസ് വരെയാണ് പറഞ്ഞ റീസൺസ്. അതിൽ ഫ്രാഞ്ചൈസി ഓണേഴ്സ് ഒന്നും കൺവിൻസ്ഡ് അല്ല, അവർ അതിൽ സംതൃപ്തരുമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ കറക്റ്റീവ് മെഷേഴ്സ് വേണമെന്നാണ് ഫ്രാഞ്ചൈസി ഓണേഴ്സിൻ്റെ ആവശ്യം. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ നടപടികൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളത്. ബാന് സജസ്റ്റ് ചെയ്യുന്നു, അൺറിലയബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സ്, അങ്ങനെ വിശ്വസിച്ചെടുക്കാൻ പറ്റാത്ത പ്ലേയേഴ്സിന് ബാന് കൊടുക്കണം എന്ന് സജസ്റ്റ് ചെയ്ത ഫ്രാഞ്ചൈസികളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ സഡൻ വിഡ്രോവൽ വരുമ്പോൾ അതത് ഫ്രാഞ്ചൈസികളുടെ പ്ലാനിങ്ങിനും മറ്റുമൊക്കെ അത് ബാധിക്കും. അപ്പോൾ ഓപ്ഷന് മുമ്പ് തന്നെ അത്തരം താരങ്ങളോട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ബി സി സി I എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ആലോചിക്കുകയാണ്. ഒരു ഫൈനൽ തീരുമാനം അധികം വൈകാതെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഇംഗ്ലണ്ടിന്റെ താരങ്ങൾ ചിലർ അത്തരത്തിൽ ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല, I P L പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഇ സി ബി കഴിഞ്ഞ തവണ പ്രധാനപ്പെട്ട താരങ്ങളെ പിൻവലിക്കുകയുണ്ടായി. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള ബൈലാറ്ററൽ സീരീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിൻവലിച്ചത്. അന്ന് ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലർ തന്നെ അതിനെതിരെ ഒരു ഡിസ്പ്ലഷർ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. During I P L schedule ഇങ്ങനെയുള്ള ബൈലാറ്ററൽ ഗെയിംസ് ഉണ്ടാവാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള അഭിപ്രായം. അതേസമയം ഇ സി ബിയുടെ സിഇഒ റിച്ചാർഡ് ഗോൾഡ് ഈ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായക്കാരനാണ്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളാണ് ഫ്രാഞ്ചൈസി ടൂർണമെന്റിൽ എല്ലായിടത്തും കൂടുതൽ താരങ്ങളെ അയക്കുന്നത്. ഇപ്പൊ ലോകത്ത് എവിടെ നോക്കിയാലും അത് കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാത്രം കാര്യമെടുക്കുക, എഴുപത്തിനാല് ഇംഗ്ലീഷ് പ്ലേയേഴ്സാണ് വ്യത്യസ്ത ടൂർണമെന്റുകളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഭാഗത്ത് അത്തരത്തിലുള്ള വാദങ്ങൾ വരുന്നു. ഇപ്പോൾ നമുക്കറിയാമല്ലോ, B C C I Indian താരങ്ങളെ മറ്റ് ലീഗുകളിൽ കളിക്കാനുള്ള അനുവാദം കൊടുക്കുന്നില്ല. അതേസമയം ഇംഗ്ലണ്ടൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ വാദത്തിന്റെ അടിസ്ഥാനം എന്നർത്ഥം. എന്നാൽ പോലും I P എല്ലിൽ നമുക്കറിയാമല്ലോ, പല താരങ്ങളും അവരുടെ ആ ഒരു അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള ബിഡ് ലഭിക്കാതിരിക്കുമ്പോൾ പിന്നെ കളിയുടെ തൊട്ടു മുമ്പ്, ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് പേഴ്സണൽ ഇഷ്യൂസ് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിൻവാങ്ങുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഫോറിൻ പ്ലെയേഴ്സ് പലരും മെഗാ ഓപ്ഷനിൽ പങ്കെടുക്കാതെ മിനി ഓപ്ഷനിൽ പങ്കെടുക്കുന്നു. കാരണം മിനി ഓപ്ഷൻ വരുമ്പോൾ ഹൈ ബിഡ്സ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് അതിലേക്ക് പോകുന്നൊരു പ്രവണതയുമുണ്ട്. ബി സി സി ഐ ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് അതിനെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഫ്രാഞ്ചൈസ് ഓണേഴ്സിന്റെ നിലപാട്. എന്തായാലും ഇതിൽ എന്ത് വരും, എന്ത് തീരുമാനം വരും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.